ഇസ്രായേൽ പലസ്തീൻ യുദ്ധത്തിൽ ജീവൻ പൊലിഞ്ഞ കുരുന്നുകൾക്കായി നടത്തിയ ക്രിസ്തുമസ് ഇൻസ്റ്റലേഷൻ ശ്രദ്ധേയമായി. മലപ്പുറം വെങ്ങാട് T R K A U P സ്കൂളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ക്രിസ്തുവിന്റെ തിരുപ്പിറവി ദിനമായ ക്രിസ്മസ് ലോകത്ത് കൊല്ലപ്പെടുന്ന കുട്ടികൾക്കുള്ള ആദരാഞ്ജലിയാക്കി മാറ്റിയാണ് വിദ്യാലയം ക്രിസ്മസിനെ വരവേറ്റത്. യുദ്ധവിരുദ്ധത എന്ന ഉള്ളടക്കത്തോടൊപ്പം ഇൻസ്റ്റലേഷൻ പോലുള്ള പുതിയ കലാവിഷ്കാരങ്ങൾ പരിചയപ്പെടുത്താനും ഇതുവഴി വിദ്യാലയത്തിന് സാധിച്ചുവെന്ന് സ്കൂൾ പ്രധാന അധ്യാപകൻ പി കെ സുഭാഷ് വ്യക്തമാക്കി.
അല്ല, എല്ലാ വർഷവും നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കാറുണ്ട്. ക്രിസ്മസ് മാത്രമല്ല, മറ്റെല്ലാ ആഘോഷങ്ങളും വിദ്യാലയത്തിൽ പതിവായിട്ട് ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്യുന്ന സമയത്തൊക്കെ തന്നെ നമ്മൾ അത്തരം ആഘോഷങ്ങളെ സമകാലിക സംഭവങ്ങളുമായി ബന്ധിപ്പിക്കാനും ശ്രമിക്കാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ വേൾഡ് കപ്പ് നടന്ന സമയത്ത് ആ ഇവൻ്റായിരുന്നു നമ്മൾ ചെയ്തിരുന്നത്. അതിനു മുമ്പ് ഓണാഘോഷം നടന്ന സമയത്താണ് വളരെ ദുഃഖകരമായിട്ടുള്ള ആ കവളപ്പാറ ദുരന്തം ഉണ്ടായത്. ആ സമയത്ത് നമ്മൾ കുട്ടികൾക്കത് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു വീടുകളുടെ ഇൻസ്റ്റലേഷൻ ചെയ്തിരുന്നു. ഇപ്പോൾ ഈ ക്രിസ്മസ് ആഘോഷവേളയിൽ നമുക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ശാന്തി, സമാധാനം, ഈ രണ്ട് സന്ദേശങ്ങൾ, ത്യാഗം തുടങ്ങിയിട്ടുള്ള വലിയ സമാധാനത്തിൻ്റെ ദൂതനായിട്ടുള്ള ക്രൈസ്റ്റിൻ്റെ പിറവിയാണല്ലോ തിരുപ്പിറവി എന്ന് പറയുന്നത്, ക്രിസ്മസ് ആഘോഷം എന്ന് പറയുന്നത്. പക്ഷെ ആ സമയത്ത് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും യുദ്ധം നടക്കുകയും യുദ്ധത്തിൽ ഒരുപാട് കുട്ടികൾ കൊല്ലപ്പെടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇന്ന പ്രദേശത്ത് നിന്നല്ല, യുദ്ധം പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. അപ്പോൾ ഈ തിരുപ്പിറവി ദിനത്തിൽ കുട്ടികൾ കൊല്ലപ്പെടുന്ന ഒരു അവസ്ഥ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അത്തരം അനുഭവങ്ങൾ, ആഹ്ലാദങ്ങൾക്കൊപ്പം തന്നെ അതിൻ്റെ പുറകിലുള്ള വേദനയും കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു ആക്ടിവിറ്റി ചെയ്തിട്ടുള്ളത്. കാരണം കുട്ടിക്ക് പഠനാനുഭവം എന്ന് പറയുന്നത് നേരിട്ട് പ്രത്യക്ഷ പഠനാനുഭവമാണെങ്കിൽ അത് കുട്ടിയുടെ മനസ്സിൽ അത് എന്നും ഉണ്ടാവും. അപ്പോൾ വയലൻസ് ഇല്ലാത്ത ഒരു ലോകം സ്വപ്നം കാണാൻ കുട്ടികളെ പ്രേരിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് T R K U P S ഈ പ്രോഗ്രാമിലൂടെ.
Manager T Susheela, P T A vice president Riyas, Binu master എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. News desk, you talk.